ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിശേഷമൊക്കെ എന്താണ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖാണെന്ന് വിശ്വസിക്കുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ ഇന്ന് രാവിലെ കുറച്ച് മഴയുണ്ടായിരുന്നു, ഇപ്പം നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ പരിപാടിയുണ്ട്, ഇന്നൊരു ഉദ്ഘാടനമുണ്ട്. തണുപ്പിന്റെ കോട്ട ഇനി കോട്ടക്കലിൽ ഒരു PLUTO എന്ന് പറഞ്ഞ ഒരു ഐസ് ഷോപ്പിന്റെ ഉദ്ഘാടനം ഉണ്ട് ഇന്ന്. കോട്ടക്കലാണ്, അപ്പോൾ ബീച്ച് റോഡാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് എന്റെ ഫ്രണ്ടിന്റെ മകന്റെ കടയാണ്. അപ്പോൾ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട്, അവർ സന്തോഷത്തോടെ ക്ഷണിച്ചു. അപ്പോൾ ഈ ക്ഷണം സ്വീകരിച്ചു. അപ്പോൾ ഒന്ന് അവിടെ വരെ പോകാം, വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഐസൊന്നും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു സമയത്ത് നമ്മുടെ ഒക്കെ ഭയങ്കര ഒരു വികാരമായിരുന്നല്ലോ ഐസ്. ഇപ്പോഴും ഐസും ഐസ്ക്രീമൊന്നും ഇഷ്ടമില്ലാത്ത ചുരുക്കം ചിലരേ ഉണ്ടാവും. അപ്പോൾ കോട്ടക്കൽ അടുത്ത് സ്കൂളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അവർ അവിടെ അങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ പോയി ഉദ്ഘാടനമൊക്കെ, ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്യാം. പിന്നെ ബാക്കിയൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കേ. മാഷാ അല്ലാ, ഇതാണ് ഞാൻ ഉദ്ഘാടനത്തിന് വന്ന ഷോപ്പ്, PLUTO ice candy. കോട്ടക്കലിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടക്കൽ ജംഗ്ഷനിൽ തന്നെ ആർക്കും പെട്ടെന്ന് കാണാൻ പറ്റുന്ന, യാത്രകളൊക്കെ ചെയ്യാം. കോട്ടക്കൽ ഹോസ്പിറ്റലിലേക്ക് സ്കൂളിലേക്കെല്ലാം പോകുന്ന വഴിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഷോപ്പിന്റെ ഓണേഴ്സ്, അതായത് 4 യുവാക്കളെന്ന് തന്നെ പറയണം. ആകെ 23 വയസ്സ് മാത്രം പ്രായമുള്ള 4 യുവാക്കൾ, ആദിൽ, ഷറഫു, റാഷിദ്, അഷ്ഫാഖ്, അവരെ 4 പേരുടെയും പ്രയത്നത്തിന്റെ ഫലമാണ് ഈ ഒരു ഷോപ്പ്. അപ്പോൾ അവരുടെ ഒരു സ്വപ്നം അവരുടെ ഉമ്മമാരുടെ കൈകൾ കൊണ്ട് തന്നെയാണ് അവർ പൂർത്തീകരിക്കുന്നത്. അത് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം. അത് അവരെ 4 പേരുടെയും ഉമ്മമാർ ആ ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുകയാണ്. അവരുടെ ഉമ്മമാരുടെ ഒരു പ്രാർത്ഥനയും അനുഗ്രഹമൊന്നും അവരുടെ കൂടെ ഉണ്ടാവും. അത് എന്തായാലും തീർച്ചയായും ഉറപ്പാണ്. തങ്ങളുടെ സാന്നിധ്യം കൂടെ ഉണ്ട്. അദ്ദേഹവും ഷോപ്പിലേക്ക് കയറി. പിന്നെ നമ്മൾ എന്തൊരു തുടക്കത്തിനും ഒരു പ്രാർത്ഥന നല്ലതാണ്. തങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ സുജലേച്ചിയാണ് ഈ വാർഡിന്റെ കൗൺസിലർ. അപ്പോൾ സുജലേച്ചിയുണ്ട്. ഞാൻ ഈ സൈഡിൽ നിന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അവരുടെ റിലേറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ ഞാൻ റയ്യാൻ ടീച്ചർ ആദിലിന്റെ ഉമ്മ റയ്യാൻ ടീച്ചർ ക്ഷണിച്ചിട്ടാണ് അങ്ങോട്ട് വരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്റെ കൂടെ ഒരു എന്താ പറയുക, എന്റെ ഉപ്പാന്റെ ഏട്ടന്റെ ഭാര്യയുടെ സഹോദരൻ്റെ മകനും കൂടി ഇതിലുണ്ട്, റാഷിദ്. അതും കൂടി കണ്ടപ്പോൾ അവൻ്റെ ഉമ്മയും ഫാമിലിയും ഒക്കെ ഉണ്ട്. അതുകൂടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഞാൻ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ പ്രാർത്ഥനാ സദസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇവരെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു ഇവരോട്, എങ്ങനെയാണെന്ന് ഇവരെ ഉമ്മമാരോട്, ഇവരിത് ഒരു സംരംഭം തുടങ്ങുമ്പോൾ എങ്ങനെയാണ് അവർ ഐഡിയ കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ ഇവർ LKG മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് ഇവർ നാല് പേരും. അപ്പോൾ ആ ഒരു സൗഹൃദം, പിന്നെ അതിനുശേഷം ഇവർ പഠിച്ച് ഓരോരുത്തരും ജോലികളിലായി, ഓരോരുത്തരും ഓരോ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ നാല് പേരും കൂടി തുടങ്ങിയതാണ്. അതിനുശേഷം അവിടെ പിന്നെ കോഫി, സമൂസ, പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മധുരം, നമ്മളൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ ഒരു മധുരം കൊടുക്കുമല്ലോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ അവരുടെ കസിൻസും റിലേറ്റീവ്സും ഒക്കെയാണ്. എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് സന്തോഷം കാണുന്നുണ്ട്, അത് മുഖത്ത് കാണുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫ്രണ്ട് റയാൻ തിച്ച. റയാൻ തിച്ച ക്ഷണിച്ചിട്ടാണല്ലോ നമ്മൾ വരുന്നത്. ഇതാ സമൂസ ഹാൻഡ് മെയ്ഡ് തന്നെയാണ്, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. അതാ ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും സുജലേച്ചിയും കൂടെ മാറി നിന്നൊരു സൈഡിലിരുന്ന് കോഫിയും സമൂസയും പലഹാരം അപ്പം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു എല്ലാം. അത് കഴിഞ്ഞ് നമ്മളൊരു ഐസ് ഷോപ്പിലാണല്ലോ, പൊതുവേ എനിക്ക് ഐസ് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഐസ് ഒക്കെ ഏതൊക്കെയാണ് ഇതിൻ്റെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ സുജലേച്ചി ചോദിക്കുന്നുണ്ട് അവിടുന്ന് കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു ഏതായാലും എനിക്ക് കുഴപ്പമില്ല, സുജലേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിലും വാങ്ങിക്കോന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഐസ് വാങ്ങി. ഞങ്ങൾ രണ്ട് ബട്ടർ സ്കോച്ചാണ് വാങ്ങിയത്. നല്ല നല്ല ടേസ്റ്റുണ്ട്, നല്ല ഫ്ലേവറാണ്. നമ്മൾ പൊതുവേ എന്താ പറയുക, ഐസൊക്കെ കഴിക്കുക ഇങ്ങനെ വീട്ടിൻ്റെ അടുത്ത് കൂടെ കൊണ്ടുപോകുന്ന ഐസൊക്കെ ആയിരിക്കുമല്ലോ. അത് ആ ഐസൊന്നുമല്ല ഇത്, കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള ഐസ് തന്നെയാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഐസ് വാങ്ങുന്നുണ്ട്. അങ്ങനെ പ്രായഭേദമന്യേ എല്ലാവരും ഐസ് വാങ്ങി കഴിക്കുന്നുണ്ട്, മാഷാ അല്ലാ. പിന്നെ ഓണർ തന്നെയാണ് ഇതാ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിത് ഐസ് വാങ്ങി കഴിക്കുക, ഞാനും സുജിലേച്ചിയും പിന്നെ റേഹാൻ തിച്ചാനെയും വിളിച്ചു കമ്പനിക്ക്. എന്തായാലും മകൻ്റെ ഷോപ്പാണെങ്കിലും ഉമ്മയും കൂടി ഒന്ന് ഐസിൻ്റെ ടേസ്റ്റൊക്കെ അറിയണമല്ലോ. അങ്ങനെ റയാൻ തിച്ചയും ഐസൊക്കെ വാങ്ങി കഴിക്കുകയാണ്. അതിനുശേഷം ഞാനവിടെ പിന്നെ അവരുടെ ഒരു ഐഡൻറ്റിറ്റി കണ്ടില്ലേ, തണുപ്പിൻ്റെ കോട്ട ഇനി കോട്ടക്കലിലും. അത് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കോട്ട എന്തായാലും കുഞ്ഞാലി മരക്കാരുടെ കോട്ടയിലാണല്ലോ ഇവർ ഇപ്പോൾ ഈ ഒരു സംരംഭം തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു തണുപ്പിൻ്റെ കോട്ടയും കൂടി അവിടെ നടക്കട്ടെ. എന്തായാലും എന്താ പറയുക, ഒരുപാട് സന്തോഷം. ഇവരുടെ ഈ ഒരു ഒരുപാട് ഇവർ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ ആയി വരട്ടെ, എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളിവിടെ കോട്ടക്കൽ PLUTO എന്ന് പറഞ്ഞ ഐസ് ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സംരംഭകർ ഇവിടെ പുറകിലുണ്ട്. അവർ 4 പേര് കൂടി ചേർന്ന് തുടങ്ങിയ ഒരു ഷോപ്പാണ്. 2 പേരിപ്പോൾ സ്ഥലത്തില്ല. ആദില്, അഷ്ഫാഖ്, ഷറഫു, റാഷി, അങ്ങനെ 4 സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ഫലമാണ് ഈ ഷോപ്പ്. അപ്പോൾ രണ്ടുപേര് ഇവിടെ ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം, കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. റാഷി, ഷെറഫു, എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് നിങ്ങളെ ഷോപ്പിനെ കുറിച്ച്.
ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ കുറെ കാലത്തൊരു ആഗ്രഹവും ഡ്രീമൊക്കെ ആയിരുന്നു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതിലൂടെ വളരണം. നമ്മളെല്ലാവരും നാല് പേരും വർക്ക് ചെയ്യുന്ന ആളുകളായിരുന്നു കോളേജ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ഒരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യലും അതിന്റെ പ്രശ്നങ്ങളും അങ്ങനത്തെയൊക്കെ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങി സ്വന്തമായിട്ട് നമ്മുടെ പേരിൽ ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യലാണ് നമ്മൾ ഇതിന്റെ ഒരു ഉദ്ദേശം. പിന്നെ ബാക്കി പടച്ചോന്റെയും നിങ്ങളുടെയും കയ്യിൽ നല്ല രീതിക്ക് കച്ചവടം ഉണ്ടായി, അടിപൊളിയായി, കുറെ ബ്രാഞ്ചസ് ആയി സെറ്റപ്പ് ആവാൻ എല്ലാവരും പ്രാർത്ഥിക്കും.
അപ്പൊ നിങ്ങൾ നാല് പേരാണല്ലേ?
ഇൻഷാ അല്ലാ
ചെറുപ്പം മുതലേ ഉള്ള കൂട്ടാണോ?
നാല് പേരും ചെറുപ്പം തൊട്ടേ ഫ്രണ്ട്സാണ്.
അവരുടെ ഈ ഒരു
ഞങ്ങള് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാത്തിലും കൂടെയുള്ള ഒരാളായതുകൊണ്ട് ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ബിസിനസ് പാർട്ട്നേഴ്സിന് ഉണ്ടാവില്ലല്ലോ. അപ്പം അതിന്റെ ഒരു ട്രസ്റ്റ് വർത്തിനെസ് നമ്മളുടെ ഉണ്ടാവും. അപ്പം ഇതിനേക്കാൾ നല്ലൊരു കൂട്ടായ്മ ഇല്ലായിരുന്നു. അപ്പം
അപ്പൊ നാല് പേരുടെയും ഡ്രീംസ് ഇവിടെ സാഫല്യമാകട്ടെ.
അതെ, അതൊരു ഡ്രീം കം ട്രൂ മൊമെന്റ് അതൊക്കെ.
യെസ്.
അപ്പൊ ഇതുപോലത്തെ കുറെ കുറെ ഇനോഗ്രേഷൻസ് ഇനിയും ഭാവിയിൽ ഉണ്ടാവട്ടെ. എല്ലാവരും.
അപ്പൊ ഇതിന് PLUTO എന്നിടാൻ എന്താ കാരണം?
PLUTO എന്ന് പറഞ്ഞാല് ഒരു പ്ലാനറ്റാ. ഞാൻ എന്താ പറയാ, ഒരു ഐസി പ്ലാനറ്റാ. ഗ്രഹത്തിൽ സൂര്യനിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു ഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു തണുപ്പ് പ്ലാനറ്റ്. അപ്പം ഈ ഒരു കൺസെപ്റ്റാണ് ഈ ഐസിന് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പൊ പിന്നെ
നല്ല കൺസെപ്റ്റാണ്, അടിപൊളി.
അതെ അതെ, അപ്പം
PLUTO നമ്മുടെ എന്താ പറയാ, ചെറുപ്പം മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി കൂടെയാണ്.
അതെ അതെ അതെ, PLUTO അതിനെ പറ്റി ഒരു ഡെഫിനേഷൻ ഒക്കെ നമ്മൾ ഫ്രെയിം ചെയ്ത്.
അപ്പൊ നിങ്ങളുടെ സംരംഭം ഒരുപാട് ശാഖകളൊക്കെ ആയി വളരട്ടെ എന്ന് മാത്രം പറയുന്നു.
അപ്പൊ ഇൻഷാ അല്ലാ ഇവരെ രണ്ടുപേരുടെയും വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ വലിയൊരു സ്വപ്നങ്ങളുമായിട്ടാണ് ഇവ 4 യുവാക്കൾ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ എന്തായാലും അവരവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തുമെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും എല്ലാവരുടെ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. കോട്ടക്കൽ കുഞ്ഞാലി മരക്കാരന്റെ വീരഗാഥ ഉറങ്ങുന്ന മണ്ണിലാണ് അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ തീർച്ചയായും ഇത് വിജയത്തിലെത്തും. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ഇവിടെ വരിക. കോട്ടക്കലുള്ള ആളുകളൊക്കെ. ഇതാ ഈ വാർഡിന്റെ കൗൺസിലർ എൻ്റെ പ്രിയപ്പെട്ട സുജിലേച്ചി ഇവിടെ ഉണ്ട്. രണ്ട് വാക്ക് സുജിലേച്ചി.
ഇവരുടെ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ വാർഡിലാണ്. അപ്പോൾ Kottakkal Kunjali Marakkar higher secondary സ്കൂളിൽ പോകുന്ന വഴിയിലാണ്, ഇടത് സൈഡിലായിട്ട് കാണാം നിങ്ങൾക്ക്. നിങ്ങളെല്ലാവരും ഈ കടയിലെത്തണം, അവരുടെ സ്വപ്നങ്ങൾക്ക് കൂടെ ഉണ്ടാവണം. Thank you.
അപ്പോൾ ഇവിടെ കൂടി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടിയും ഒരു കാര്യം, എൻ്റെ പ്രേക്ഷകരോടും, ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ Ikkayum Njanum എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇവരെയും സപ്പോർട്ട് ചെയ്യണം, എന്നെയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരും. മറ്റൊരു കാര്യം, അപ്പോൾ ഞാനെങ്ങനെ ഇവിടെ എത്തിയത് എന്നുള്ളൊരു പറയണല്ലോ. ഇതാണ് എൻ്റെ സുജലേച്ചിൻ്റെയും ഫ്രണ്ട് റെഹാൻ എത്തിച്ച. അപ്പോൾ റെഹാൻ എത്തിച്ചാൻ്റെ മകൻ ആദിൽ, അവന് ഖത്തറിലാണുള്ളത്. അപ്പോൾ റെഹാൻ എത്തിച്ച വിളിച്ചിട്ടാണ്, സ്നേഹത്തോടെ ക്ഷണിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഐസൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാം റാഹത്തായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വിടവാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും.